ആ സൗണ്ട് പട്ടാന്ന് കേട്ടു തുമ്പിക്കൈ മാറി അടിച്ചത്.
ആ
ലൈറ്റ് അടിച്ചപ്പം ഇവൻ തൊട്ട് മുന്നിൽ നിൽപ്പുണ്ട്.
ആ
ഇവൻ തുമ്പിക്കൈ നീട്ടു അങ്ങോട്ട്.
ആ
അന്നേരം ഞാൻ ഓടി പെരയ്ക്കകത്ത് കയറി വാതിലങ്ങ് അടച്ചു.
ആ ആ ആ
എന്ത് വേണമെങ്കിലും നീ കാണിച്ചോന്ന് പറഞ്ഞു.
അല്ലേ?
ബങ്കിപ്പൂരിൻ്റെ ഇവിടുന്ന് ആ രണ്ട് ആനയെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ആ ആനയെ ശല്യം ചെയ്യുന്നെന്ന് പറഞ്ഞു. അവിടെ മറ്റനെ ഊത്തിരി വെച്ചിട്ട് അവിടെ നിന്ന് ഇവിടെ കൊണ്ടിട്ട് അങ്ങ് അന്യ രാജ്യത്തേന്ന് ആ കർണാടക അവർ ഇവിടെ കൊണ്ട് വിട്ടു.
ഓഹോ, കർണാടക ഫോറസ്റ്റുകാർ.
കർണാടകത്തിൽ അവിടെ കൊണ്ടാക്കിയിട്ട് അവർ വിട്ടു.
ആ അപ്പം അപ്പം ആ പരിപാടി അത് ഇവിടെയും തുടരുന്നു.
അതിവിടെയും തുടങ്ങിയാണ്. എനിക്ക് തോന്നുന്നപ്പം എന്നെ കിട്ടാത്തോണ്ടുള്ള വാശിക്ക് ആ ജനലടിച്ച് തകർത്തതായിരിക്കും. ജനൽ പൊട്ടി തകർന്നു വയ്ക്കും. ആ ഒരു മുന്നൂറ് മാൻ വരും രാത്രിക്കാകുമ്പോൾ.
മുന്നൂറ് മാനോ?
ആ രാത്രിക്ക് പൊള്ള ഈ വലിപ്പം മുതലുള്ളത് ഈ വലിപ്പം വരെയുള്ള ആ വിളിച്ചും കൊണ്ട് പറക്ക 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 ഇങ്ങോട്ട് വന്നിട്ട് കയറി ആ സൈഡ് അവിടെയും വരും ഇവിടെയും വരും.
ഓ,
കയറി അങ്ങ് പോവുകയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലാണ്. wayanad ജില്ലയിലെ vandikadavu എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. pulpally പ്രദേശമാണ്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. കബനി നദിയുടെ അപ്പുറം കർണാടക, ഇപ്പുറം കേരളമായിട്ട് നിൽക്കുന്നൊരു പ്രദേശം. ഇതിന് മുന്നേ നമ്മൾ ഈ പ്രദേശത്ത് ഇതിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന madapallikunnu എന്നൊക്കെ പറയുന്ന പ്രദേശത്തൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. എങ്കിലും അതുപോലെ തന്നെ കാപ്പി സെറ്റ് ഇതൊക്കെ അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ വന്യമൃഗശല്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുണ്ട്. കാട്ടാനകൾ ഫോറസ്റ്റിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി ഈ ഒരു പ്രദേശത്തേക്കൊക്കെ വരൽ ഒക്കെ ഇപ്പോൾ ഒരു പതിവാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഒരു വീട്ട് ഒരു ഗൃഹനാഥൻ്റെ നേരെ കാട്ടാന പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത്രയും കാലത്തിനിടയ്ക്ക് അത് ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് അത് സംഭവിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഏതായാലും നമ്മളിപ്പോൾ വന്നപ്പോഴത്തേക്ക് ആ ചേട്ടൻ വരുന്നുള്ളൂ. ചേട്ടൻ ജോലിക്ക് പോയിട്ട് വീട്ടിലേക്ക് മടങ്ങി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് vandikadavu എന്ന് പറയുന്ന ആ ഒരു പ്രദേശമാണിത്. തികഞ്ഞ ജനവാസ മേഖലയാണ്. മൊത്തം കൃഷിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് വരുന്നത്. ചേട്ടാ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മണീന്ദ്രൻ.
ചേട്ടാ എന്താണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്?
സംഭവിച്ചത് ഒരു മൂന്നേ മുക്കാലായപ്പം ആന ഇന്നലെ തിങ്കളാഴ്ച ആന വന്ന് കയറി എൻ്റെ പ്ലാസ്റ്റിക് എല്ലാം കളഞ്ഞ് എൻ്റെ ജനൽ ചില്ലും അടിച്ച് പൊടിച്ചു.
ആ, അതായത് ഇന്നലെ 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 എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച. ആ ആ ആ ആ ആ
എന്നിട്ട് തുമ്പിക്കൈ അങ്ങ് ഇട്ടു.
ആ ജനലിൻ്റെ ഉള്ളിലോട്ടാ?
ഏ ആ ജനലിൻ്റെ ഉള്ളിലേക്ക്.
ആ
അന്നേരത്തേക്ക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ സൗണ്ട് കേട്ടും കൊണ്ട് ഞാൻ ഏറ്റ് വാതിൽ തുറന്ന് നോക്കിയപ്പം തുമ്പിക്കൈ നീട്ടിക്കൊണ്ട് നിൽക്കുക ആന.
ആ ആ ആ ആ ആ ചേട്ടൻ്റെ റൂമിലേക്ക്?
ആ അല്ല, തൊട്ട് വീട്ടിൻ്റെ മുറ്റത്ത്.
ഏ ഓ ഹോ ഹോ
ആ കേട്ടോ. അപ്പം ഞാൻ പേടിച്ചിട്ട് ഞാൻ കയറി പെരയ്ക്കകത്ത് കയറി വാതിലടച്ചു.
ഓ ഹോ ഹോ അപ്പം ഈ ജനൽ പൊട്ടിക്കുന്ന ഒച്ച കേട്ടപ്പോഴാണ് ചേച്ചാ അറിഞ്ഞേ?
ആ അന്നേരം ആ ജനൽ പൊട്ടിച്ച ഒച്ച കേട്ടപ്പോഴാണ് ഞാൻ എണീറ്റത്.
ഓ ഹോ
ആ കേട്ടാ, ആ സൗണ്ട് പട്ടാന്ന് കേട്ടു തുമ്പിക്കൈ മാറി അടിച്ചത്.
ആ ആ ആ
ആ ഒച്ച കേട്ടും കൊണ്ടാണ് ഞാൻ എണീറ്റത്. എണീറ്റ സമയത്തിനാണ് ഇവനെ കാണുന്നത്. ലൈറ്റ് അടിച്ചപ്പം ഇവൻ തൊട്ട് മുന്നിൽ നിൽപ്പുണ്ട്.
ആ ആ കൊമ്പനാന തന്നെയാ?
അന്നേരം ഞാൻ ഏ ആ കൊമ്പനാന തന്നെ.
കൊമ്പനാന തന്നെയാ. ആ ആ
ആ ഇവൻ തുമ്പിക്കൈ നീട്ടു അങ്ങോട്ട്.
ആ
അന്നേരം ഞാൻ ഓടി പെരക്കകത്ത് കയറി വാതിലങ്ങ് അടച്ചു.
ആ ആ
എന്ത് വേണമെങ്കിലും നീ കാണിച്ചോന്ന് പറഞ്ഞു.
ആ എന്നിട്ട് പിന്നെ എന്താ ചെയ്തേ?
ആ
പിന്നെ എന്താ?
പിന്നെ ആന തിരിച്ച് മടങ്ങി.
ആ ആ
ആ ഈ പറമ്പിൽ കൂടെ കയറി ഇഞ്ഞ് മുകളിലോട്ട് കയറി.
ആ അല്ലേ,
ആ മുകളിലോട്ട് കയറി റോട്ടിൽ കയറി അങ്ങ് പോയി ചെയ്തു.
ഇതിലിങ്ങനെ ഇതിലിങ്ങനെ വരാറുള്ളതാണോ?
ആ അതിലങ്ങനെ അങ്ങ് പോയി ചെയ്തു. ആ വരും, ആന വരും.
ആ ആ ആ
വന്നിട്ട് മിക്കവാറും ദിവസം ഈ ചക്കയും മാങ്ങയും ഇപ്പോൾ ഉള്ളപ്പം വരും.
ആ ആ
പക്ഷേ ഇതുപോലെ ശല്യമുള്ളത് ഇന്ന് മിനിഞ്ഞാന്ന് മാത്രമേ നടത്തിത്തുള്ളൂ.
ആ ആ ഇതിൻ്റെ തൊട്ടടുത്ത് എവിടെയാണ് ഫോറസ്റ്റ് ഉള്ളത്?
തൊട്ടടുത്തതേ ഈ ഈ വഴിക്കൂടെ സകലം അങ്ങോട്ട് മാറിയ പോസ്റ്റ് ഓഫീസാണ്.
ആ ആ അപ്പോൾ ആ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്?
ആ ആ അവിടെ നിന്ന് ഇറങ്ങി വരുന്നതാ.
ഓ, അത് കേരളത്തിൻ്റെ തന്നെ ഫോറസ്റ്റ് അല്ലേ?
അല്ല, കേരളത്തിൻ്റെ ഉണ്ട്, കർണാടകത്തിൻ്റെ ഉണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടുമുണ്ട്, രണ്ട് സ്ഥലത്തുനിന്നും വരുന്നുണ്ട്.
രണ്ട് സ്ഥലത്തു നിന്നും വരുന്നുണ്ട്.
ആണല്ലേ?
ആ കേരളത്തിൻ്റെ കുറവാണ്, കർണാടക സ്റ്റേറ്റിൽ നിന്നാണ്.
ഓ ആണല്ലേ?
ബങ്കിപ്പൂരിൻ്റെ ഇവിടുന്ന് ആ രണ്ട് ആനയെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ആ ആനയെ ശല്യം ചെയ്യുന്നെന്ന് പറഞ്ഞു. അവിടെ മറ്റനെ ഊത്തിരി വെച്ചിട്ട് ഏ
ഓ, അവിടെ വേറെ എവിടുന്നോ പിടിച്ചിട്ട് അവർ ബന്ദിപ്പൂർ കൊണ്ടുപോയി വിട്ടിട്ടുണ്ടെന്ന്.
ആ അല്ല, ബന്ദിപ്പൂരിൽ നിന്ന് അവിടെ മറ്റനെ പിടിച്ച് ആ ഇവിടെ അവിടെ നിന്ന് ഇവിടെ കൊണ്ടിട്ട് അങ്ങ് അന്യ രാജ്യത്തേന്ന്.
ബന്ദിപ്പൂരിൽ നിന്ന് ഇവിടെ, ആ ഇവിടെ കൊണ്ട്. ഓഹോ, കർണാടക ഫോറസ്റ്റുകാർ.
ആ കർണാടക അവർ ഇവിടെ കൊണ്ടുവിട്ടു കർണാടകത്തിൽ ആ ചേർന്ന് അവിടെ കൊണ്ടാക്കിയിട്ട് അവർ വിട്ടു.
ആ ആ കേരളത്തിനോട് ചേർന്ന്. ആ അപ്പം അപ്പം ആ പരിപാടി അത് ഇവിടെയും തുടരുന്നു.
അത് ഇവിടെയും തുടങ്ങിയാണ്. ആ അങ്ങനെയാണ്
ഓ ഓ ഓ അല്ലാണ്ട് ഇങ്ങനെ ജനൽ പൊളിക്കുന്ന സംഭവമൊക്കെ ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ് ആന വരും, വന്നിട്ട് അതേ വരിക്കൂടി ഏ രണ്ട് ലൈറ്റ് അടിക്കുമ്പോൾ അത് താഴോട്ട് അങ്ങ് ഇറങ്ങി പോകും.
ആണല്ലേ? ആ ആ ശല്യമില്ലായിരുന്നു.
ആർക്കും ഒരു ശല്യമില്ല.
അപ്പം ആദ്യമായിട്ട്
പക്ഷേ ഇപ്പം ശല്യം ഇത് ഈ ഈ രണ്ട് ആനയാണ്, ആദ്യമാറ്റമാണ്.
ആദ്യമായിട്ടപ്പം കണ്ടല്ലേ? ആണല്ലേ?
ആ
ഈ ആന, ഈ ഇതേ ആനയെ തന്നെ ഇതിന് മുന്നേയും കണ്ടിട്ടുണ്ടോ?
ഈ ആന തന്നെ മുന്നേ കണ്ടിട്ടില്ല.
ആ ആ
ആ സാധാരണ കൊമ്പന പിടിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒച്ച എടുക്കുമ്പം അതങ്ങ് പോവും.
ആ ഉം. ആ ആ ആ
ഏ പിന്നെ വരില്ല. ആ പിന്നെ കുറേ നാൾ കഴിയുമ്പോഴേ വരുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ വരെയാണ്.
ആ ശരിയാണല്ലേ?
വന്നിട്ട് ആ പ്ലാവും ചക്കയൊക്കെ മാവും ചക്കയൊക്കെ കുലിക്കാണ്.
അപ്പം നമ്മളിപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഇതാണ് vandikadavu പ്രദേശം കേട്ടോ. നമ്മളേതായാലും ഇനിയിപ്പോൾ ചേട്ടൻ്റെ വീട്ടിലേക്ക്, നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോയാലോ?
ആ പോവാ.
ചേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ നമ്മളിനി പോകുന്നത്. ഇതിലെയാണ് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ എല്ലാം ഒത്തിരി ആളുകൾ താമസിക്കുന്ന സ്ഥലമല്ലേ ചേട്ടാ?
ആ ഒത്തിരി ആൾക്കാർ താമസിക്കുന്ന സ്ഥലം തന്നെ.
ആണല്ലേ?
ആ
ഇത് ഏതാ പഞ്ചായത്താണ്?
ഇത് മുള്ളംകൊല്ലി പഞ്ചായത്ത്.
മുള്ളൻകൊല്ലി പഞ്ചായത്ത് അല്ലേ?
ആ പത്താം പാട്ട്.
പത്താം വാർഡ്.
ആ
കബനി നദി ഇതിൻ്റെ തൊട്ട് താഴെയായിരിക്കും അല്ലേ?
ആ കവനനിധി അങ്ങ് പോകണം.
കുറച്ചുകൂടെ പോകണല്ലേ?
ആ ഒത്തിരി മുന്നോട്ട് പോകണം.
ആണല്ലേ?
ആ
ഇതൊക്കെ ഇവരുടെ പറമ്പാട്ടോ, കാണാനൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഇവിടെയാണ് ഈ സംഭവമൊക്കെ നടന്നത് കേട്ടോ. ഇവിടെ വന്നല്ലേ ചവിട്ടുപാടല്ലേ?
ആ ഇത് കണ്ടാ, ഇത് ഈ ചവിട്ടിക്കുന്ന പാട്ട് കണ്ട, ഇത് ഇത് കണ്ട, ഇത് ഇതാണ് സാധനം.
ആ അതെ അതെ, ചവിട്ടി ചവിട്ടി തെന്നി ഉണ്ടോ ബ്രേക്കിട്ട് പോയത് അവിടെ എത്തിയിട്ടുണ്ടല്ലേ?
ആ ഇവിടെ എത്തിയിട്ട് നിന്നും കൊണ്ടാണ് ഈ ഈ ജനലിലിട്ട് അടിച്ചത്.
ഇവിടെ ഒരു കാൽ, ഇവിടെ ഒരു കാൽപ്പാട് നമുക്ക് മനസ്സിലാകുന്നുണ്ടാവും.
ഏ ആ
അതുണ്ടോ ഇവിടെ എത്തിയിട്ട് ഈ ജനലിട്ട് അടിച്ചേ,
ആ ജനലിലിട്ട് അടിച്ചത്.
ജനൽ പൊട്ടി.
ജനൽ പൊട്ടി തകർന്നു പോയി.
അതല്ലേ
ആ, എന്നിട്ട് അവരയച്ചോണ്ട് പോയിട്ട് കൊണ്ടുവന്നിട്ടതാണ് ഈ സാധനം.
പിടിപ്പിച്ച് ആണോ?
ആ ആ ഈ പോസ്റ്റർ, ആ പോസ്റ്ററാ.
അവരെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുകാർ ആണല്ലേ? ഓഹോ,
ആ അയച്ച് അവരാണ് കൊണ്ടുവന്നിട്ടേക്കുന്നത്.
ജനൽ മൊത്തം പൊട്ടിപ്പോയായിരുന്നല്ലേ?
ആ, ഇത് മൊത്തം തകർന്നത്. ചില്ല് കണ്ട,
ആ ശരി, ആ ചില്ലുണ്ടല്ലോ.
ഏ
ആ ചില്ല് പൊട്ടി കിടക്കുന്നല്ലേ?
ഇത് ഇതൊക്കെ കണ്ട, ഇതൊക്കെ ചില്ലാണ്.
ആ പൊട്ടി കിടക്കുന്നല്ലേ?
ആ, അടിച്ച് പൊട്ടിച്ച് തവിട് പൊടിയാക്കി കളഞ്ഞു. ഇത് കണ്ട,
അതെ അതെ.
ആ
ചില്ല് പൊട്ടിപ്പോയതാ അവർ പുതിയ പുതിയത് പിടിപ്പിച്ചേക്കുന്ന കേട്ടോ.
ആ ചില്ല് പൊട്ടിപ്പോയതാ. അവർ വന്നിട്ട് അയച്ചെടുത്തോണ്ട് പോയി.
ആ ഇന്നലെ തന്നെ അത് സെറ്റാക്കി തന്നു.
അല്ല, ഇന്ന് രാവിലെ ഇപ്പം ഞാൻ പണിക്ക് പോയ സമയത്തിന് അവർ വന്ന് സെറ്റാക്കിയത്, ആ പിടിപ്പിച്ചത്.
ഏ കൊണ്ടുവന്ന് പിടിപ്പിച്ചാളല്ലേ? അത് എന്ത് പ്രകോപനം ഉണ്ടായിട്ടായിരിക്കും വീടിൻ്റെ നേരെയൊക്കെ വന്നത്?
ആ, എനിക്കറിയില്ല, അത് ആദ്യമായിട്ടുണ്ടായ സംഭവം.
ഓ ആ ആ
ആ, ഇത് ഇതേ കണ്ട കാണണ്ട, പ്ലാസ്റ്റിക് കണ്ട ഇതത്.
ആ അതൊക്കെ കീറിയല്ലേ?
ആ, അതൊക്കെ ഞുണ്ണ ഞുണ്ണാറ്റി വലിച്ചു കീറി കളഞ്ഞു ആ സാധനം.
ഓഹോ, ഈ ഈ മറ്റേ ഇത് ഗ്രീൻ നെറ്റൊക്കെ ഗ്രീൻ നെറ്റൊക്കെ
ആ ഏ ആ തീർന്ന കറ്റ് കംപ്ലീറ്റും വലിച്ചു കീറി എല്ലാം വലിച്ച്.
ഈ ഈ ഷീറ്റായിരുന്നു ഇവിടെ വിരിച്ചിരുന്നത് അല്ലേ?
ആ ആ ഈ ഇത് കൂട്ട് സീറ്റായിരുന്നു ആ ഇവിടെ നെടുനീളം ഭരിച്ചിരുന്നത്.
ഇവിടെയൊക്കെ ഇതിപ്പോൾ പുതിയ ഷീറ്റ് ഇട്ടാ?
ഇപ്പം ഞാൻ ഇന്നലെ പോയിട്ട് ആ ആന ചവിട്ടേൻ്റെ പിറ്റേ ദിവസം രാവിലെ പോയിട്ട് ഈ സീറ്റ് മേടിച്ചുകൊണ്ട് വന്നതാണ്.
ആ ആ ആണല്ലേ?
ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തിട്ട്.
ഷീറ്റ് ആരും തന്നില്ല?
ആ, അവർ തന്നില്ല.
ആ ആ
ആ, ഞാൻ പോയി എൻ്റെ പൈസ കൊടുത്ത് പൈസ പിന്നെ കൊടുക്കാമെന്നും പറഞ്ഞ് കാപ്പി സീറ്റ് ചെന്നിട്ട് മേടിച്ചോണ്ട് വന്ന സീറ്റാണ് കേട്ടാ.
ആ ആ പറമ്പിൽ എന്തേലും ഒക്കെ
ആ പറമ്പിൽ ആദായമൊക്കെ ഒന്നുമില്ലടേ. അങ്ങനെ ഈ
അല്ല, എന്ത് എന്തേലും ആന വന്നിട്ട് കളയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആന വന്നിട്ട് പറമ്പിലൊന്നും കളഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ അല്ലേ?
ആ ആ പറമ്പിൽ നെറ്റൊക്കെ ചവിട്ടി കളഞ്ഞ് അഞ്ചാറ് ചവിട്ട് കാപ്പി ഉണ്ടായിരുന്നു, അതൊക്കെ ചവിട്ടി ഇട്ടിട്ട് അങ്ങ് പോയി.
ആ ഇന്ന് ഇന്നലെ തന്നെ അതെവിടെയാണ് കാണിച്ചെന്നോ?
അന്ന് തന്നെ ആ താഴെ.
അതല്ലേ?
ആ
ഇവിടെ വേറെ ആരുടെയെങ്കിലും പറമ്പിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ പറമ്പിൽ ഇവിടെ ആരെയും പറമ്പിലൊക്കെ വന്നിട്ട് അതും ഇതൊക്കെ വന്നിട്ട് എടുത്തിട്ട് പോയി.
ഇതിലാണ് ഇറങ്ങിപ്പോയേ?
ആ, ഇതിൽ ഇറങ്ങി പോവുകയും ചെയ്യും വരികയും ചെയ്യും.
അല്ലേ?
ആ, ഇത് കണ്ടോ നെറ്റൊക്കെ ചവിട്ടിയിട്ടിരിക്കണേണ്ടാ, ഇതേ ആ മരങ്ങൾ ഒടിച്ചിട്ടിരിക്കണേണ്ടാ.
ഈ വഴിക്കൂടെ പോയേ?
ആ കേട്ടാ കൊണ്ടാ ഒടിച്ച് തകർത്തിട്ടിരിക്കണത്.
അല്ലേ? എവിടെ?
ദേ അത് കണ്ടാ.
നാളെ നടന്ന് പോവാം.
ആ
ഈ വഴി തന്നെ കേട്ടോ അവനെ പോയേക്കുന്നു.
ആ പിന്നെ എടുത്തിട്ട് എല്ലായിടത്തും ഞാൻ നൂർത്തി വെച്ചതാ, എല്ലായിടത്തും ഞാൻ നൂർത്തി വെച്ചതാ.
ചവിട്ട് ചവിട്ടുപാട് കാണാം. ഏ ഓഹോ,
ആ, ഇതുണ്ടാ തകർത്തിട്ടിട്ട് ഇറങ്ങി പോണത്. അല്ല ഇവന്
ഏതാ ഏതാ കളഞ്ഞേ?
ഏത് ഇതാ ഇത് കണ്ടാ, ഇതൊക്കെ.
കളഞ്ഞെന്ന് പറഞ്ഞ? ആ ഇതിലിങ്ങനെ പോയല്ലേ?
ആ, ഇതിങ്ങനെ പോയത്.
ആ ഇതിലിങ്ങനെ പോയല്ലേ?
ഇതൊക്കെ ഞാൻ എടുത്തിട്ട് കെട്ടിത്തൂക്കി പിന്നെയും വെച്ചതാ. അന്ന് തന്നെ ഞാൻ അവരെ കാണിച്ചു കൊടുത്തു.
ഇതിലിങ്ങനെ പോയി. ഉം ഉം ഉം
കാണിച്ചു കൊടുത്തപ്പം കണ്ട അതേ കണ്ട വലിച്ചിട്ടേക്കുന്നുണ്ടാ.
ഉം ഉം
ആ, കാണിച്ചു കൊടുത്തപ്പം പറഞ്ഞ് ഏ നേരെ കെട്ടിക്കോളി എന്ന് പറഞ്ഞ്.
ഉം. ഓഹോ,
ആയിക്കോട്ടെ സാറേ എന്ന് പറഞ്ഞ്.
അത്യാവശ്യം ഈ നാട്ടിലും പല സ്ഥലങ്ങളിലും ഇറങ്ങാറുണ്ടല്ലേ?
ആ ഇറങ്ങാറുണ്ട്. ഇതേ ഇത് കണ്ട ആ കാപ്പി തേക്കൊക്കെ കണ്ടോ നോക്കിക്ക്. ഇതേ അത് കണ്ട, ഇതേ കാണുന്നുണ്ട്.
അതിലേം പോയായിരുന്നു.
ആ അതിലേ പോയിട്ട് അങ്ങ് അങ്ങ് അങ്ങപ്പുറത്തെ പറമ്പിൽ പോവുക.
ഉം.
ആ കേട്ടാ ചവിട്ടിക്കുന്ന പാട് വരെയുണ്ട്. ഇതേ ഇത് നോക്കിക്കേ, ഇത് കണ്ട ആന ചവിട്ടിയ പാടാണ് ഈ കാണുന്നത്. ദേ ഇത് ഈ സാധനം ദേ അവിടെ കണ്ട, ദേ ഇത്.
ഉം ഉം ഉം.
ആ
രാത്രി വന്നിട്ട് ചേട്ടൻ രാത്രി തന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചോ?
ആ ഇല്ല, ഞാൻ നേരെ മറത്തേ പോയുള്ളൂ.
ആണല്ലേ?
ആ നേരെ മറത്ത് അവർ ചെന്നിട്ട് വിളിച്ചോണ്ട് വന്നു.
ആ ഹാ.
ആ ആ എല്ലാവരും വീട്ടിലുള്ളവരൊക്കെ അറിഞ്ഞു.
എല്ലാവരും അറിഞ്ഞായിരുന്നോ രാത്രി? വീട്ടിലുള്ളവരെല്ലാവരും അറിഞ്ഞോ? അറിഞ്ഞല്ലേ?
ആ അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു.
ആ, അത് എന്ത് എന്ത് പ്രകോപനം ഉണ്ടായിട്ടാണ് ജനൽ തകർത്തയാവോ?
അത് എനിക്കറിയില്ല, ആദ്യമായിട്ടുമാണെന്നൊന്നുമില്ല ജനൽ തകർത്ത് കിടപ്പ്. ആ കേട്ടാ, അല്ലെങ്കിൽ സാധാരണ വന്നാൽ ആ പറമ്പിൽ കൂടെ കയറി നേരെ താഴെ ഇറങ്ങി അങ്ങ് പോണതാ.
ആ ആ ഹാ ഹാ.
ഇത് കുറേ വർഷം കൂടിയിട്ട് ആ ജനലൊക്കെ തകർത്തത് അതാണ്.
അല്ലേ?
ആ കേട്ടാ, എനിക്ക് തോന്നുന്നപ്പം എന്നെ കിട്ടാത്തോണ്ടുള്ള വാശിക്ക് ആ ജനലടിച്ച് തകർത്തതായിരിക്കുമെന്ന്.
അല്ല ചേട്ടൻ ജനൽ ജനൽ തകർത്തപ്പോഴല്ലേ ചേട്ടൻ അറിഞ്ഞേ?
ഞാൻ അടുത്ത് നിൽക്കായിരുന്നു. ആ അറിഞ്ഞത് അറിഞ്ഞിട്ട് ഞാൻ ബോറി ഇറങ്ങി ലൈറ്റ് അടിച്ചു.
ആ
ലൈറ്റ് അടിച്ചപ്പോൾ എൻ്റെ തൊട്ട് മുന്നിൽ നിൽപ്പുണ്ട്.
ആ അല്ലേ?
ആ തുമ്പി കൈ ഇങ്ങനെ നീട്ടുന്നുണ്ട് ഇവൻ.
ആണല്ലേ?
അന്നേരം ഞാൻ കയറി ഓടി പെരക്കകത്ത് കയറി. ആ കേട്ടാ, ഭയങ്കര ഒരു ആനയായിരുന്നു.
കിട്ടിയ തീർക്കും അല്ലേ?
നല്ല പൊക്കും നല്ല വണ്ണും രണ്ട് കൊമ്പും ഒക്കെ ഉണ്ട് ഉള്ള ആനയായിരുന്നു.
ഈ ഫോറസ്റ്റിൻ്റെ ഇവിടെയൊക്കെ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്. അവൻ എന്ത് ചെയ്യുന്ന ചോദിച്ചാലില്ലേ, അക്കരയിൽ നിന്ന് വരുമ്പോൾ ഈ വണ്ണമുള്ള ഒരു മരത്തിൻ്റെ കൊമ്പ് ഓടിച്ചോണ്ട് വരും.
ആ ആ ആ.
വന്നിട്ട് ഓങ്ങി ഒരൊറ്റ അടി
ഏത് ഫെൻസിങ്ങിനിട്ട്?
മരത്തിന് കിട്ടും, മുറിഞ്ഞവിടെ കിടക്കും.
ആ ആ. ഓഹോ, ഇങ്ങനെ പോരും അല്ലേ?
എന്നിട്ട് ഇഞ്ഞ് കയറിപ്പോരും. ആ കേട്ടാ, അത് എന്നെ ഇപ്പം കാണിക്കുന്ന വഴി.
ഫെൻസിങ് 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 ഉള്ളതൊക്കെ ഇങ്ങനെ കളയുമല്ലേ?
ആ എല്ലാം കളയുക, അത് എന്നെ അവൻ കാണിക്കുന്ന പരിപാടി.
ആണല്ലേ?
ആ കേട്ടാ, അവൻ ഈ രണ്ടും കൽപ്പിച്ച് നടക്കും പോലെ നടക്കണതാ.
ഉം. ആണല്ലേ?
സാധാരണ ഉള്ള ഒരു ആനയൊക്കെ ആണെങ്കിൽ ഇല്ലേ, അവിടെ വരും, അങ്ങനെ അങ്ങ് ഇറങ്ങി അങ്ങ് പോകും.
അതെ അതെ അതെ.
പിന്നെ അവന് ആർക്കും ഒരു ശല്യമില്ല.
ഇത് ഈ പുറത്തുനിന്നുള്ള ആനയായതുകൊണ്ടല്ലേ?
ആ ഈ പുറത്തുനിന്നുള്ള ആന ആയതുകൊണ്ടാണ് ഇവിടെയുള്ള ആനയാണെങ്കിൽ ഇത്ര ശല്യം വരില്ല.
ആണല്ലേ?
ആ
ഇന്ന് ഈ ഈ രാത്രി കഴിഞ്ഞ രാത്രി എവിടെയെങ്കിലും ഇറങ്ങിയായിരുന്നോ?
ആ ഈ കഴിഞ്ഞ രാത്രിക്ക് പാറക്കടയിൽ എവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട്, ആ പാറക്കടവ് അവിടെ എവിടെ ഇറങ്ങി എന്തൊക്കെയാ കളഞ്ഞെന്ന് പറഞ്ഞിട്ട്.
പാർക്കട അല്ലേ? ആണല്ലേ?
ആ പോർട്ടർമാർ പറക്കെ നടപ്പുണ്ട്, ആ വണ്ടിയിൽ ലൈറ്റും വെച്ച് കെട്ടിക്കൊണ്ട്.
ആണല്ലേ? ഉം ഉം ഉം.
ആ അവരെത്രയെന്നും പറഞ്ഞാൽ നടക്കേണ്ടത്? അവർ മറ്റന്മാരില്ലേ, നമ്മളെപ്പോലെ ഒരു മനുഷ്യനല്ലേ.
അതെ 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 അതെ
ശമ്പളം മേടിക്കണം എന്ന് പറയുന്ന കാര്യമുണ്ടാ? ഇത് ചീറിക്കൊണ്ട് വരുമെന്നേ. ആ നമ്മൾ അങ്ങോട്ട് ലൈറ്റ് അടിക്കുമ്പോൾ ഇവൻ ചീറിക്കൊണ്ട് മുന്നോട്ട് വരും.
അതെ അതെ.
ആ കേട്ടാ, ആ ഒരു മുന്നൂറ് മാൻ വരും രാത്രിക്കാകുമ്പോൾ.
മുന്നൂറ് മാനോ?
ആ രാത്രിക്ക് പൊള്ള ഈ വലിപ്പം മുതലുള്ളത് ഈ വലിപ്പം വരെയുള്ള ആ വിളിച്ചും കൊണ്ട് പറക്ക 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 ഇങ്ങോട്ട് വന്നിട്ട് കയറി ആ സൈഡ് അവിടെയും വരും ഇവിടെയും വരും, കയറി അങ്ങ് പോവേണ്.
ഓ. ഉം.
ആ കേട്ടാ, ഒരു രക്ഷയില്ല. ആ സുഖാലത്ത് നമ്മളെ പെണ്ണുങ്ങൾക്ക് ഒരു ഭാഗം തളർന്നു കിടക്കുക.
ആ
ആ കേട്ടാ, മൂന്ന് അഞ്ചാറ് മാസമായി.
ആ കൃഷിയും കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ പോകുന്നത്.
ആ ആ ഈ കൃഷിയും കൊണ്ടാണ് പോണത്. ഈ കൃഷി ഈ തൊഴിലുറപ്പ് പണിയും കൊണ്ടാണ് ഈ മുന്നോട്ട് മുന്നോട്ട് പോണത്. അല്ല മറ്റ് വരുമാനമൊന്നുമില്ല ഇവിടെ.
അപ്പം നമ്മളേതായാലും ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. വളരെ ഭീകരമായൊരവസ്ഥ തന്നെയാണ്. ആ ചേട്ടൻ്റെ നേരെയാണ് ആന പാഞ്ഞെടുത്തത്. രാത്രിക്ക് വീടിൻ്റെ ജനലും കാര്യങ്ങളൊക്കെ തകർത്ത ഒച്ച കേട്ട് ചേട്ടൻ എഴുന്നേറ്റ് ചെല്ലുമായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ നേരെ നോക്കി ചേട്ടനെ ചേട്ടനെ വളരെ രൂക്ഷമായിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ വളരെ ഭീകരമായൊരവസ്ഥ തന്നെയാണ്. ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല ആളുകൾക്കും ഉണ്ടാകുന്നുണ്ട്. ആൾ ആളുകളെ ആന ഓടിക്കുന്നതും ഓടിച്ച് വീട്ടിൽ കയറ്റുന്നതും അങ്ങനെ പല സംഭവങ്ങളും ആളുകൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയാണ് എന്ന് തന്നെ വേണം നമുക്ക് പറയാനായിട്ട്. ഏതായാലും വലിയ ഭീകരമായ അവസ്ഥ തന്നെയാണ്. പല സമയത്തും പല ആളുകളിങ്ങനെ രക്ഷപ്പെടുന്നത് എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. എന്നാണ് ആർക്കാണ് ഇതിനൊക്കെ ഇതുകൊണ്ടൊക്കെ പരിക്ക് പറ്റുക അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെടുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് പേടിച്ചതൊക്കെ തന്നെയാണ് വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ആളുകളൊക്കെ ജീവിക്കുന്നത്. ഫെൻസിങ് കറക്റ്റായിട്ട് അല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നടക്കുന്നതെന്നൊക്കെയാണ്, അല്ലെങ്കിൽ ആനകൾ ഇങ്ങോട്ട് ഇറങ്ങുന്നത് എന്ന് ഈ ചേട്ടൻ പറഞ്ഞു. അതുപോലെ തന്നെ ബന്ദിപ്പൂർ ഭാഗത്ത് വളരെ അക്രമാസക്തനായ ഒരു ആനയെ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ആന ആ നേരെ കേരളത്തിലേക്കാണ് വരുന്നതെന്നും ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അതും ഒരു കാരണമാകാൻ, ആ ഒരു ആനയാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രദേശത്തുള്ള ആനകൾ അത്ര വയലൻ്റ് അല്ല എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.